Hi friends, welcome to share market in Malayalam. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ പുതിയൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. 12% മുകളിൽ ഇൻട്രസ്റ്റ് കിട്ടുന്ന NCDസിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ള വീഡിയോ ആണ്. പലരും പല രീതിയിൽ ചെയ്യുന്നുണ്ടാകും കേട്ടോ. പക്ഷെ ഞാൻ ഇതുവരെ NCDസിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. അതായത് ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെയ്തിട്ടില്ല. നമ്മുടെ മുത്തൂറ്റ് finance ഒക്കെ ഇല്ലേ, അപ്പോൾ അവിടുന്ന് എന്നെ വിളിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ നമ്മുടെ ഇവിടെ തന്നെയുള്ള ബ്രാഞ്ചിൽ ചെയ്തിട്ടുണ്ട്. മുത്തൂറ്റിൻ്റെ ഒക്കെ NCD ആണ്. അത് വാങ്ങി അത് പേയ്മെൻ്റ് എല്ലാം തിരിച്ച് കിട്ടി, അത് വിറ്റ് അത് കഴിഞ്ഞു. വിൽക്കണ്ട, അത് ഓട്ടോമാറ്റിക്കലി പേയ്മെൻ്റ് ഒക്കെ ബാങ്കിലേക്ക് വരും, ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ ബാങ്കിലേക്ക് വരും. പക്ഷേ അതിൻ്റെ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ 8.5% ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പിന്നീട് നിർത്തി. അവരെ വിളിച്ച് ഫോഴ്സ് ചെയ്തപ്പോൾ നമ്മൾ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്കും കൂടി ഒരു ഹെൽപ്പ് ആവട്ടെ എന്ന് കരുതി അങ്ങനെ ചെയ്തതാണ്. പിന്നെ നമുക്ക് മ്യൂച്വൽ ഫണ്ടിലൊക്കെ നല്ല റിട്ടേൺസ് ഇപ്പോൾ സ്റ്റിൽ ഇപ്പോൾ തന്നെ 14% മുകളിൽ 14.75 അങ്ങനെ കണ്ട് മ്യൂച്വൽ ഫണ്ട് ഈൽഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മാർക്കറ്റിൻ്റെ കയറ്റിറക്കം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. പക്ഷേ നമുക്കറിയാം മാർക്കറ്റ് ഇപ്പോൾ മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ മുകളിലേക്ക്. അപ്പോൾ അവിടെയൊക്കെ റിട്ടേൺ വളരെയധികം കൂടാൻ സാധ്യതയുള്ളത് കൊണ്ട് ഞാൻ പിന്നെ ഇൻട്രസ്റ്റ് കുറഞ്ഞിട്ടുള്ള ബോണ്ടുകളിലും NCDസിലും ഒക്കെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നിർത്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ കൂടിയ ഇൻട്രസ്റ്റിൽ ബോണ്ടുകൾ അല്ലെങ്കിൽ NCDs എന്താണെന്ന് അറിയില്ലെങ്കിലും പറഞ്ഞുതരാം. അത് ഒരു തരത്തിൽ പറഞ്ഞ ബോണ്ട് തന്നെയാണ്. അതായത് ഒരു കമ്പനി, ഒരു നല്ല കമ്പനി നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങുന്നു, അത് ഉപയോഗിച്ചിട്ട് കമ്പനി ബിസിനസ് നടത്തുന്നു, നമ്മുടെ പൈസയ്ക്ക് കമ്പനി ഇൻട്രസ്റ്റ് നമുക്ക് തിരിച്ചു തരുന്നു. അപ്പോൾ നമ്മൾ FDD ഒക്കെ ഇൻട്രസ്റ്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനിക്ക് പൈസ കൊടുക്കുകയല്ലോ, നമുക്ക് ബാങ്കിലിട്ടാൽ പോരെ. അതുകൊണ്ട് തന്നെ കമ്പനികൾ കൂടിയ ഇൻട്രസ്റ്റ് നമുക്ക് തരുന്നു. അപ്പോൾ അതാണ് NCDs എന്ന് പറയുന്നത്. NCD എന്ന് വെച്ചാൽ നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചേഴ്സ് എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. എന്താണ് അതെന്നുള്ളതാണ് ഞാനിപ്പോൾ മലയാളത്തിൽ പറഞ്ഞത്. ഇതിൽ ചില NCDകൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റഡ് ആണ് കേട്ടോ. അതിൽ ട്രേഡ് ചെയ്യാൻ പറ്റും. ചിലത് ട്രേഡ് ചെയ്യാം, ചിലത് ട്രേഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റഡ് ആയത് നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. ഞാൻ അങ്ങനെ ഏതോ ഒരു ബോണ്ടിന്, എനിക്കൊന്ന് 5 പൈസയുടെ ആണെന്ന് തോന്നുന്നു, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഞാനത് വിറ്റിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഒരു എക്സ്പീരിയൻസ് ആണ് NCDസിലുള്ളത്. നോർമലി ഇൻട്രസ്റ്റ് കുറവായതുകൊണ്ട്, അതായത് 5 പൈസയിൽ അന്ന് അവർ തന്ന ഇൻട്രസ്റ്റ് 10% അപ്പോൾ നോർമലി ഇൻട്രസ്റ്റ് കുറവായതുകൊണ്ട് എനിക്കത് വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നാലും പേരിന് കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിത് പറയുന്നത് നിങ്ങൾക്കത് ചെയ്യണോ വേണ്ടയോ നിങ്ങൾ തന്നെ തീരുമാനിക്കുക, അതിനാണ് പറയുന്നത്. കാരണം ഇവിടെ ഇൻട്രസ്റ്റ് ഭയങ്കര കൂടുതലാണ്. നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ പോലും 12% ഇത് വെച്ചിട്ടാണ് കാൽക്കുലേഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നോർമലി ഒരു ബുൾ മാർക്കറ്റിൽ നമുക്ക് വളരെ കൂടിയ ഇൻട്രസ്റ്റ് ഒക്കെ കിട്ടാറുണ്ട്. ഇൻട്രസ്റ്റ് അല്ല, റിട്ടേൺ ഒക്കെ കിട്ടാറുണ്ട്. എന്നാൽ ബിയർ മാർക്കറ്റിൽ നമുക്ക് റിട്ടേൺ ചിലപ്പോൾ ഒന്നും കിട്ടിയില്ലെന്നും വരും മ്യൂച്വൽ ഫണ്ടിൽ. എന്നാൽ Fixed Income കിട്ടുമ്പോൾ അല്ലെങ്കിൽ FD പോലെയുള്ള ഫിക്സ്ഡ് ഇൻട്രസ്റ്റ് കിട്ടുന്ന ഈ NCD bond ഇവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബിയർ മാർക്കറ്റിലാണെങ്കിൽ പോലും നല്ല റിട്ടേൺ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ ബോണ്ടിലേക്കൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് മാറ്റുന്നതൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ. പക്ഷേ ഇപ്പോൾ മാർക്കറ്റ് മുകളിലേക്കാണ്, അതുകൊണ്ട് അങ്ങനെ മാറ്റണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി നമുക്ക് NCD എങ്ങനെ അപ്ലൈ ചെയ്യാൻ നോക്കാം. അതാ ഇവിടെ അപ്സ്റ്റോക്സിൻ്റെ ആപ്ലിക്കേഷനാണ് കേട്ടോ ഇത്. ഞാനിത് കണ്ടത് അപ്സ്റ്റോക്സിലാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ തുറക്കുമ്പോൾ നമുക്ക് ദാ ഹോം പേജിൽ ഇങ്ങനെ കുറേ സംഭവങ്ങളായിരിക്കും വരിക അല്ലേ. ഇത് കഴിഞ്ഞ ദിവസമാണ് കണ്ടത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തു, നിലവിൽ ഇൻവെസ്റ്റ് ചെയ്തു, എന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഈ NCD എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഞാനിവിടെ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ കുറേ NCDs നമുക്ക് അവൈലബിൾ ആണ്. കണ്ടില്ലേ, NCDs. ഇവിടെ ചെമ്മണ്ണൂരിൻ്റെ ക്രെഡിറ്റ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന NCD available ആണ്. ഇതിൻ്റെ ഇൻട്രസ്റ്റ് നോക്കി 12.62%. മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് 10,000 രൂപയാണ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ എനിക്കൊരു ചെറിയ താല്പര്യമുണ്ട്. അപ്പോൾ ഞാനിതിൽ വലിയ സംഖ്യ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. ഇവിടെ ടോപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം കാണാമെങ്കിലും ഇതിൻ്റെ റേറ്റിംഗ് ക്രിസിൽ റേറ്റിംഗ് BBB നെഗറ്റീവാണ് റേറ്റിംഗ്. ഈ റേറ്റിംഗ് നെഗറ്റീവ് അല്ലെങ്കിൽ കുറയും തോറും കമ്പനികൾ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് തരും. അപ്പോൾ BBB negative എന്ന് പറയുന്ന അത്ര വലിയ റേറ്റിംഗ് ഒന്നും അല്ല, അതൊരു കുറഞ്ഞ റേറ്റിംഗ് ആണ്. അപ്പോൾ റേറ്റിങ്ങിനെ കുറിച്ച് വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഓരോ റേറ്റിങ്ങിനെ കുറിച്ചും വിശദമായിട്ട് മറ്റൊരു വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു മറിഞ്ഞു പോകും. അപ്പോൾ ഒരു വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ പലർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാൻ റേറ്റിങ്ങിനെ പറ്റി പറയുന്നില്ല. എന്നാൽ ഇതൊരു കുറഞ്ഞ റേറ്റിംഗ് ആണ് എന്ന് മനസ്സിലാക്കുക. നോർമലി റേറ്റിംഗ് കുറയുമ്പോൾ ഇൻട്രസ്റ്റ് കൂടാറുണ്ട്, എന്നാലാണല്ലോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ, അതിന് വേണ്ടിയിട്ട് കൂടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ സംഭവമാണ്, ഡീറ്റെയിൽ ആണ് ഇവിടെ മുകളിൽ വരുന്നത്. എന്തോ ഫെയിലായിട്ടുണ്ടെന്ന് തോന്നുന്നു എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്. സക്സസ് ആയെന്നും ഫെയിലായെന്നും ഒക്കെ വരുന്നുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അതായത് മൂന്നാല് പ്രാവശ്യം ഇതെന്തുകൊണ്ട് ഫെയിലായെന്ന് കാണിക്കാം. പക്ഷേ ഇവിടെ സക്സസ്ഫുൾ എന്നുള്ള ഒരു വന്നായിരുന്നു. അപ്പോൾ മൂന്നാല് പ്രാവശ്യം ഞാൻ ചെയ്തായിരുന്നു. അതിൽ ചിലത് ഫെയിലായിട്ടുണ്ട്, ചിലതല്ല, ഒരെണ്ണോ സക്സസ് ആയുള്ളൂ, ബാക്കിയെല്ലാം ഫെയിലായി. ചിലപ്പോൾ അതിൻ്റെ മെസ്സേജ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്തത്, അത് ഏതിലാണ് ചെയ്തതെന്നൊക്കെയുള്ളത് കാണിക്കാം കേട്ടോ. ഓക്കെ, എന്തായാലും അത് ഞാൻ പിന്നീട് നോക്കിക്കോളാം. അത് ഫെയിലാകാനുള്ള കാരണവും പറഞ്ഞു തരാം. നമ്മളിപ്പോൾ ബോണ്ടിലല്ലേ, ബോണ്ടിനെ പറ്റിയല്ലേ സംസാരിച്ചപ്പോൾ അങ്ങോട്ട് വരാം. ചെമ്മണ്ണൂറിൻ്റെ അത് റേറ്റിങ്ങിനെ കുറിച്ചാണ് സംസാരിച്ചത് അല്ലേ. അപ്പോൾ ഇൻ്റൽ മണിയുടെ ഉണ്ട്, അതിൻ്റെ റേറ്റിംഗ് A- ആണ്. എന്നാൽ BBB- കഴിഞ്ഞും ബെറ്ററാണ് A-. പിന്നീട് SMC ഗ്ലോബലുണ്ട്, A ആണ് റേറ്റിംഗ്. അപ്പോൾ ഇവിടെ റേറ്റിംഗ് A ആയപ്പോൾ ഇൻട്രസ്റ്റ് കുറയുന്ന കാണാൻ പറ്റും, 10.25%. അപ്പോൾ എനിക്കിവിടെ നിങ്ങൾക്ക് തരാനുള്ള ഉപദേശം എന്താണെന്ന് ചോദിച്ചാൽ, ബോണ്ട്സിൽ അല്ലെങ്കിൽ NCDസിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. നമ്മുടെ എല്ലാ പൈസയും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട എന്ന് മാത്രമേ ഉള്ളൂ. റിസ്ക് നോക്കിക്കഴിഞ്ഞാൽ FDനെ കഴിഞ്ഞ് റിസ്ക് ഉണ്ട്. എന്നാൽ നോർമലി നമ്മളിപ്പോൾ NCD ഫെയിലായിട്ട് പൈസ പോയ വാർത്തകളൊക്കെ അധികം ആരെങ്കിലും കേൾക്കാറുണ്ടോ? കേൾക്കാറില്ല. നോർമലി ഇവരിവിടെ പേയ്മെൻറ്റ് ഫെയിലാക്കില്ല. നോർമലി നമുക്ക് നമ്മുടെ ക്യാഷും ഇൻട്രസ്റ്റും ഒക്കെ കറക്റ്റായിട്ട് തന്നെ തിരിച്ച് കിട്ടും. അതാണ് സാധാരണ നടക്കുന്നത്. അല്ലാതെ ഒരു പറ്റീര് അങ്ങനെ ഒരു സംഭവമൊന്നും നമ്മൾ NCDയിൽ കാണാറില്ലെങ്കിലും റിസ്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കും. കാരണം അവിടെ നമുക്ക് ആ പറ്റീര് അങ്ങനത്തെ വാർത്തകൾ കാണാത്തതും അങ്ങനെ നടക്കാത്തതിന് കാരണം ഇത് ഗവൺമെൻറ് റെഗുലേറ്റഡ് ആണ്. അപ്പോൾ പക്കയായിട്ട് റെഗുലേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് അങ്ങനെ നടക്കാത്തത്. അതായത് അതിനുള്ള ആസ്തി ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാനായിട്ട് സാധിക്കൂ. ഇപ്പോൾ ആസ്തി എന്ന് പറയുമ്പോൾ ലാൻഡും അങ്ങനെ ഓഫീസും വലിയ ബിൽഡിംഗ് മാത്രമല്ല, അവരുടെ സ്ഥാപനങ്ങൾ. ഇപ്പോൾ ചെമ്മണ്ണൂരിനൊക്കെയാണ് ജ്വല്ലേഴ്സ് ഉണ്ട് അല്ലേ, ജ്വല്ലറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ആ ആസ്തി ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ കയ്യിൽ നിന്ന് പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാനായിട്ട് ഗവൺമെൻറ് അനുവദിക്കുകയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും തിരിച്ചടവ് അവർ കമ്പനി ഇതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനിക്ക് വലിയ പ്രോബ്ലങ്ങൾ, ലീഗൽ സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പനികൾ ഒരിക്കലും ഇത് തിരിച്ചടവ്, അതായത് നമുക്ക് തരാനുള്ള ഇതിലൊരു മുടക്കം വരുത്തില്ല. അവർക്ക് പല സോഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അവർ അത് അങ്ങനെ തിരിച്ചു തരും. അതുകൊണ്ടാണ് നോർമലി അവിടെ നമുക്കങ്ങനെ ഫെയിലിയർ കാര്യങ്ങൾ കാണാത്തത്. ഞാൻ ഒരുപാട് പേരുമായിട്ട് സംസാരിക്കുന്ന ആളാണല്ലോ. അപ്പോൾ പലരും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് ബോണ്ട്സിലുമൊക്കെ. പക്ഷേ അങ്ങനെ ഫെയിലിയർ ആർക്കും തന്നെ വന്നതായിട്ട് പറഞ്ഞിട്ടില്ല. ഞാൻ പേഴ്സണലി ബോണ്ട്സിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. ചെറിയൊരു ഭാഗം മാത്രമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. എനിക്കും ഇതേവരെ ഫെയിലിയറോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാൽ, നിങ്ങൾ ഒരെണ്ണത്തിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യരുത്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പല കമ്പനികളിൽ ഡൈവേഴ്സിഫൈ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. റേറ്റിംഗ് നോക്കി ഇൻവെസ്റ്റ് ചെയ്യുക. റേറ്റിംഗ് കൂടിയതും കുറഞ്ഞതും ഒക്കെ മിക്സ് ആയിട്ട് ചെയ്യാൻ കുഴപ്പമില്ല. ഇൻട്രസ്റ്റ് കൂടുതലാണ് എന്ന് കരുതിയിട്ട് റേറ്റിംഗ് വളരെ കുറഞ്ഞിട്ടുള്ള ബോണ്ടിൽ ഒരുപാട് പൈസ കൊണ്ട് ഇടരുത്. ചെയ്യാം, ഇൻവെസ്റ്റ് ചെയ്യേണ്ടെന്നല്ല, ഒരുപാട് ഇടരുത്. ഇത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളോട് പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ലിസ്റ്റഡ് ബോണ്ട്സിലേക്ക് വരാം. ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ബോണ്ട്സ് ഇസാഫിൻ്റെ സ്മോൾ finance ബാങ്ക്, ഇതാണ് ഞാൻ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കാൽക്കുലേറ്റർ റിട്ടേൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 5 വർഷം കഴിയുമ്പോൾ, 5 വർഷമാണ് ഇതിൻ്റെ കാലാവധി കേട്ടോ. അപ്പോൾ ഓരോണ്ണത്തിനും ഓരോ കാലാവധിയുണ്ട്. പക്ഷേ ഈ 5 വർഷം വരെ ഇൻട്രസ്റ്റിന് നമ്മൾ നോക്കി നിൽക്കേണ്ട. എല്ലാ ക്വാർട്ടറിലും എല്ലാ 3 മാസം കൂടുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഇങ്ങോട്ട് ബാങ്കിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇൻട്രസ്റ്റ് വരും, ഇങ്ങനെ വരും. പിന്നെ അത് 5 വർഷം കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് 16.50 ലക്ഷമാണ്. പക്ഷേ ഇൻട്രസ്റ്റ് വരുന്നുണ്ടാകും. ഇവിടെ ഞാൻ എൻ്റെ സക്സസ്ഫുള്ളാണ് കേട്ടോ ഓർഡർ കണ്ടോ, ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാനിതിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്താണ് 1 ലക്ഷം രൂപയാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ബോണ്ടിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ്. കണ്ടില്ലേ, 1 ലക്ഷം രൂപയാണ് ഇൻവെസ്റ്റ്മെൻറ്റ്. ഫേസ് വാല്യൂ എന്ന് പറയുന്നത് 1 ലക്ഷം തന്നെയാണ്. പക്ഷേ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ 1,00,400 സംതിങ് ആണ് പോയിരിക്കുന്നത്. എന്തെങ്കിലും ചാർജോ കാര്യങ്ങളോ ആണോ എന്ന് ഞാൻ പിന്നീട് പറയാതെ. അപ്പോൾ ഞാനിവിടെ ഫെയിലായെന്ന് പറഞ്ഞില്ലേ, എൻ്റെ 2-3 ഇൻവെസ്റ്റ്മെൻറ്റ് ഫെയിലാകാൻ കാരണം എന്താണെന്ന് പറഞ്ഞ് UPI വഴി ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. പക്ഷേ UPIയിൽ 1 ലക്ഷം രൂപയെ പോകുള്ളൂ, 1 ലക്ഷത്തിന് മുകളിൽ പോവില്ല. ഇവിടെ 1 ലക്ഷം പറയുന്നുണ്ടെങ്കിൽ 1,00,421 അങ്ങനെ എങ്ങാണ്ടാണ് ചെയ്തേക്കുന്നത്. ചിലപ്പം ചാർജ് ആവാം. ഞാൻ ഇപ്പോൾ അങ്ങ് ചെയ്തത് കൊണ്ട് അതെന്നാന്ന് നോക്കിയില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഞാൻ നോക്കും അതെന്താണ് സംഭവം എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണിക്കുന്നുണ്ട് ഈ പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന ഭാഗത്ത് പോകുമ്പോൾ നമുക്കിവിടെ 1,00,421 രൂപ 82 പൈസയാണ് പേയ്മെൻറ്റായിട്ട് പോയിരിക്കുന്നത്. അത് സക്സസ്ഫുള്ളാണ്. ഫെയിലാകാൻ 2-3 പ്രാവശ്യം എൻ്റെ നെറ്റ് ബാങ്കിങ്ങും ഫെയിലായി. കാരണം നെറ്റ് ബാങ്കിങ്ങിൽ കൂടെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. UPI കൂടെ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് 1 ലക്ഷത്തിന് മുകളിലായതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. എന്നാൽ പിന്നെ ഈ ചെമ്മണ്ണൂരിൻ്റെ ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ ചെമ്മണ്ണൂർ കണ്ടില്ല, ഇതൊക്കെ 10,000 രൂപയാണ് മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ്. ഇതെല്ലാം 10,000 മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ്. പക്ഷേ ഇവിടെ വരുമ്പോഴത്തെ ഇസാഫിലൊക്കെ വരുമ്പോൾ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് 1 ലക്ഷം രൂപയാണ്. പിന്നെ ഞാൻ എന്തുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഇസാഫിൽ ചെയ്തു എന്ന് ചോദിച്ചാൽ, ഇസാഫിൽ എനിക്കിവിടെ ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. മാത്രമല്ല നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് ഇസാഫിൻ്റെ ബ്രാഞ്ച് ഉള്ളതും. അപ്പോൾ നമ്മൾ കണ്ണിൽ കാണുന്ന ഒരു സ്ഥാപനമാണല്ലോ. അതിൽ ഞാൻ ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുമുണ്ട്. നോർമലി അവിടെ കിട്ടുന്ന ഇൻട്രസ്റ്റ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഡിപ്പോസിറ്റ് ചെയ്ത് 1 ലക്ഷം രൂപയെടുത്ത് അല്ലെങ്കിൽ അത് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചു അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തതാണ്. നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തതാണ് ഇസാഫ്. കാരണം നമ്മുടെ കൺമുന്നിലുള്ള ഒരു സ്ഥാപനമായതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളിൽ ചെയ്യാം. ഒരുപാട് കമ്പനീസ്, ഇതാ കൊശമറ്റം ഫിനാൻസും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് കമ്പനീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 11.45% പെർ ഇയർ. റേറ്റിംഗ് എ ഒക്കെ ഉണ്ട്, നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഞാനിത് ചെയ്തിരിക്കുന്നത് അപ്സ്റ്റോക്സിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പലയിടത്തും ചെയ്യാമായിരിക്കും, പക്ഷേ എനിക്കതറിയില്ല. അപ്സ്റ്റോക്സിൽ ഞാൻ നേരത്തെ തൊട്ട് ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നതാണ്. ഈ പറയുന്ന ETF-ലും മ്യൂച്വൽ ഫണ്ടിലും അതുപോലെ തന്നെ സ്റ്റോക്കിലുമൊക്കെ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. സോ എനിക്കിവിടെ ലിസ്റ്റായിട്ട് കിട്ടും. അതായത് നമ്മുടെ പോർട്ട്ഫോളിയോ തന്നെ ഈ ബോണ്ടുകൾ ലിസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ എനിക്ക് ഇവിടെ കാണാൻ പറ്റുമല്ലോ അത്. സോ അതുകൊണ്ട് ഞാനിവിടെ ഈ പ്ലാറ്റ്ഫോം തിരഞ്ഞെടുത്ത് ഇവിടെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നോർമലി ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് നോക്കി ചെയ്തതല്ല. നോർമലി NCD എന്ന് പറയുന്ന ഓപ്ഷൻ കണ്ടപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് നോക്കിയോട്ടെ. ഓക്കെ, ഉണ്ട്. ഗവൺമെൻറ് സെക്യൂർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുന്ന NCDs ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഗവൺമെൻറ് സെക്യൂർഡ് എന്ന് നമുക്ക് പറയാലോ അല്ലേ. ഇവിടെ നോക്കൂ, കുറേ ഓപ്ഷൻസ്, ഓരോ ഓപ്ഷൻസ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഹൈ ഈൽഡിങ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കൊടുക്കുന്ന ബോണ്ട്സ് നമുക്കിവിടെ കാണാൻ പറ്റും. അത് തന്നെയാണ് ഇതാ ഇവിടെ കാണുന്നത് ന്യൂ അറൈവലിൽ. അല്ലെങ്കിൽ ഹൈ ഈൽഡ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. കണ്ടോ, അത് തന്നെയാണ് നമ്മളിവിടെ കാണുന്നത്, അത് തന്നെയാണ് കാണുന്നത്. പിന്നെ ഇതാ സ്റ്റേറ്റ് ഗ്യാരണ്ടീഡ്, ഇത് കണ്ടോ, സ്റ്റേറ്റ് ഗ്യാരണ്ടീഡ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കേരള സ്റ്റേറ്റ് ഗ്യാരണ്ടി ചെയ്യുന്ന ഒരുപാട് ബോണ്ടുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ബോണ്ടെന്ന് പറയാം കേട്ടോ NCDനെ. അപ്പോൾ ബോണ്ടുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് മോശമൊന്നുമില്ല. ദാ ഇവിടെ നോക്കിക്കേ, ഈൽഡ് 9.75%. ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഇതുകൊണ്ട് സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല. പക്ഷേ ഇവിടെ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് 1 ലക്ഷം രൂപയാണ്. ഇത് കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് ബോർഡാണ്. അപ്പോൾ ഈ പൈസ ഉപയോഗിച്ചിട്ട് ഗവൺമെൻറ് രാജ്യ വികസനമാണ് നടത്തുന്നത്. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ റോഡും കാര്യങ്ങളൊക്കെ ആയിരിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫണ്ടാണ്, അതിലേക്കാണ് നമ്മളിവിടെ സംഭാവന ചെയ്യുന്നത്. അതിൻ്റെ ഇൻട്രസ്റ്റ് ഗവൺമെൻറ് നമുക്ക് തരും 9.75%. ഇതും കേരള ഇൻഫ്രാസ്ട്രക്ചർ തന്നെയാണ് രണ്ടാമത്തേതും. അപ്പോൾ ഇതിന് വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെച്യൂരിറ്റി നോക്കി, ആദ്യത്തേന് 2032 മെച്യൂരിറ്റി, രണ്ടാമത്തേന് 2035 മെച്യൂരിറ്റി, മൂന്നാമത്തും അത് തന്നെയാണ് 2033 മെച്യൂരിറ്റി, നാലാമത്ത് 2032, 32-ൽ ഇത് മാർച്ച് ആണെങ്കിൽ ഇവിടെ നോക്കൂ, ഇത് മാർച്ച് ആണെങ്കിൽ ഇവിടെ ഇത് ഓഗസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവത്തിൽ നിക്ഷേപിക്കും. മിക്കതിലും നിക്ഷേപിക്കേണ്ട തുകകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ആദ്യത്തേൽ 1,01,000 രണ്ടാമത്തേൽ 1,01,000. അപ്പോൾ 1 ലക്ഷം അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് മുകളിലുള്ള അതാണ് മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ ഒരുപാടുണ്ട് കേരള ഗവൺമെൻറ്റിൻ്റെ. അപ്പോൾ ഇത് നമ്മളങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് നമ്മൾ നമ്മുടെ ഗവൺമെൻറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് ആരെ കൊന്നിട്ടായാലും പൈസ തിരിച്ചു തരും അല്ലേ, ടാക്സ് കൂട്ടിയിട്ടാണെങ്കിൽ പോലും പൈസ തിരിച്ചു തരും. അപ്പോൾ ഈ ഒരു ബോണ്ട്സ് താരതമ്യം സെക്യൂർഡ് ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി വ്യൂ ഡീറ്റെയിലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഇൻട്രസ്റ്റ് പേ ഔട്ട് ക്വാർട്ടർലിയാണ്. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാ ക്വാർട്ടറിലും കിട്ടിക്കൊണ്ടിരിക്കും. വളരെ നല്ല കാര്യമാണ്. 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് 9 വർഷം, ഇത് 9 വർഷത്തേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അത് നോക്കണം കേട്ടോ. അതാണ് ഈ വലിയ ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ അത് 18.66 ലക്ഷമായിട്ട് മാറുന്നുണ്ടാകും അല്ലേ, അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിനൊക്കെ 1 ലക്ഷമാണ്. പക്ഷേ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് 10,000 ആയിട്ടുള്ള ബോണ്ടുകൾ നമുക്ക് ദാ ഇവിടെ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. അപ്പം നാവി ഫിൻസർവ് ഇവരുടെ ഒരുപാട് ബോണ്ടിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പേയ്മെൻറ്റൊക്കെ കറക്റ്റായിട്ട് നാവിയുടെ കുറേ സംഭവമുണ്ട്. അപ്പോൾ അവരുടെ NCDയിൽ 10,000 രൂപയാണ് ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളൂ. പക്ഷേ അത്യാവശ്യം 11.40%, 11.30% അങ്ങനെ നല്ല ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ട്. ക്രിസിൽ റേറ്റിങ്ങും എ ഉണ്ട്, നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, എ ഉണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. എൻ്റെ ആപ്ലിക്കേഷനൊന്നും ഇവിടെ വന്നിട്ടില്ലല്ലോ. മെയിൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, ഇപ്പം ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ചെയ്ത് കഴിഞ്ഞ് തൊട്ട് തന്നെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ എന്തായാലും അതൊന്ന് ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുന്നത്. വേറെ ഒന്നും പറയാനായിട്ടില്ല. എന്തായാലും അപ്സ്റ്റോക്സിൽ അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ഇത് അപ്സ്റ്റോക്സ് വഴിയാണ് ചെയ്യുന്നത്. വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷനിൽ കൂടെ എനിക്ക് ചെയ്ത് പരിചയമില്ല. നമുക്കത് ചെയ്ത് പരിചയമുള്ളത് മാത്രമാണല്ലോ മറ്റുള്ളവരെ പരിചയപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ പരിചയമില്ല മറ്റുള്ള ആപ്ലിക്കേഷൻസ്, ഞാൻ ഇതിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അക്കൗണ്ട് ഉള്ളവർക്ക് അവരുടെ ആപ്ലിക്കേഷൻ നോക്കിയിട്ട് ചെയ്യാം. ഇല്ലാത്തവർക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഉപയോഗിച്ച് അക്കൗണ്ട് എടുക്കാം, എന്നിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം. എന്തായാലും അക്കൗണ്ട് ആക്ടിവേഷനോ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ കാര്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. എൻ്റെ WhatsApp നമ്പർ കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ NCDയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ KYC ചെയ്യണം. ഈവൻ അപ്സ്റ്റോക്സിൽ നമ്മുടെ അക്കൗണ്ട് ആക്ടിവേറ്റ് ആണെങ്കിലും KYC ചെയ്യണം. അത് ഇൻവെസ്റ്റ്മെൻറ്റ് ക്ലിക്ക് ചെയ്ത് ചെയ്യുമ്പോൾ തന്നെ KYC ചോദിക്കും. അന്നേരം ചെയ്യാം. ആധാർ നമ്പറും പാൻ നമ്പറും ഇതെല്ലാം കൊടുക്കണം. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് KYC okay ആയി കേട്ടോ. ഞാൻ ഇന്നലെയാണ് KYC ചെയ്യുന്നത്. ഇന്ന് വെറുതെ ഒന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുറന്നു നോക്കിയപ്പോൾ ഓക്കെ ആയി, ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ KYC ചെയ്ത് കഴിഞ്ഞ് ഒരുപാട് ദിവസത്തെ ഡിലേ ഒന്നുമില്ല. പിറ്റേ ദിവസം തന്നെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching. Happy investing.